കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഹാളിൽ വയോജന ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നാഷണൽ ആയുഷ് മിഷന്റെ സഹകരണത്തോടെ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടുവള്ളി സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിൽ വെച്ച് വയോജന ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പഴമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെബാസ്റ്റ്യൻ തോമസ് സൗജന്യ ഔഷധ കിറ്റ് വിതരണം നിർവഹിച്ചു. Block member Jency, Kottuvally panchayat vice president Anuja Viju, H M C പ്രതിനിധി സോമൻ, ബാങ്ക് പ്രസിഡന്റ് സമന്തഭദ്രൻ കൈതാരം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് നികിത എസ് കുമാർ ക്ലാസ് നയിച്ചു. വാർഡ് മെമ്പർ പ്രഷീല ബെന്നി സ്വാഗതവും ഡോക്ടർ ദീപക് കെ നന്ദിയും പറഞ്ഞു.
വിളിക്കുന്നില്ല, ക്യാമ്പിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് നിർത്തി എക്സാമിൻ ചെയ്യുന്നില്ല. എല്ലാവരും സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ഈ നമ്മൾ റിപ്പോർട്ടുകൾ ചെയ്ത ആൾക്കാർക്ക് റിപ്പോർട്ടുകൾ കൊടുത്ത്, അവർ റിപ്പോർട്ടുമായിട്ട് പത്ത് പേര് പത്ത് പേര് വെച്ച് ഓരോ ദിവസം വന്ന് നമ്മളെ കണ്ട്, അന്നേ ദിവസം നമ്മൾ റിപ്പോർട്ടെല്ലാം പരിശോധിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും മരുന്നുകളും അവരുടെ അന്നേ ദിവസം അവരുടെ ബി പിയും ഹൈറ്റും വെയിറ്റും ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ വയോജനങ്ങൾക്കായിട്ട് ഒരു പ്രത്യേകമായിട്ടുള്ള ക്ലാസ് നമ്മൾ ഇന്നേ ദിവസം ഇവിടെ വച്ചിട്ട് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ക്ലാസ് എടുക്കാനായിട്ട് ഇന്നിവിടെ എത്തിയിരിക്കുന്ന, മറവി രോഗത്തിന് പുറത്താണ് നമ്മൾ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എടുക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ഈ ഏഹ്, കുമാരി നികിത എസ് കുമാർ എന്ന് പറയുന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. അവർ എറണാകുളം കേന്ദ്രീകരിച്ച് ഉള്ള ഉദ്ബോധ് എന്ന് പറയുന്ന ഡിമെൻഷ്യ കെയർ സെൻറ്ററിലെ കെയർ ഗിവറും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാണ്. നല്ല എമിനന്റ്.